ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 57. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. രാമസഖ ക്വാപി ദിനേ കാമദ ഭഗവൻ ഗതോ ഭവാൻ വിപിനം സൂനുഭിരപി ഗോപാനാം ധേനുഭിരഭിസംവൃതോ ലസദ്വേഷ.
മലയാള പരിഭാഷ.
ഇഷ്ടപ്രദനങ്ങൊരു നാൾ ജ്യേഷ്ഠനൊത്തുപോയി വനം രസമായി പശുവും പശുപാലരോടും വനത്തിലെത്തി മിനുത്ത വേഷമുടേ. ശ്ലോകം 2. സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈ സഹബാലൈർ ഭാണ്ഡീരകമാഗമോ വടം ക്രീഡൻ.
മലയാള പരിഭാഷ.
ഏട്ടനു കാട്ടീ സ്വൈരം കമനീയം വൃന്ദാവനം വിമലം വടിയുമെടുത്തിഷ്ടരുമായി കളിച്ചെത്തി ഭാണ്ഡീരകം കാട്ടിൽ. ശ്ലോകം 3. താവകനിധനസ്പൃഹയാലുർഗോപമൂർത്തിരദയാലോ ദൈത്യപ്രലംബനാമാ പ്രലംബബാഹും ഭവന്തമാപേദേ.
മലയാള പരിഭാഷ.
കൊല്ലാനായി ഭവാനെ പ്രലംബനാം അസുരനതിക്രൂരൻ ഗോപാലവേഷമുടേ പ്രലംബഭുജനങ്ങരികിലേക്കെത്തി. ശ്ലോകം 4. ജാനന്നപ്യവിജാനന്നിവ തേന സമം നിബദ്ധ സൗഹാർദ്ദ വടനികടേ പടുപശുപവ്യാബദ്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധ.
മലയാള പരിഭാഷ.
അറിഞ്ഞുമറിയാമട്ടിൽ ഇഷ്ടമവനോടു കാണിച്ചു ഭവാനും ആലരികെ ചേരി തിരിച്ചാരംഭിച്ചു മുഷ്ടിയുദ്ധമതിഘോരം. ശ്ലോകം 5. ഗോപാൻ വിഭജ്യ തന്വൻ സംഘം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതം അന്വമന്യഥാ ഭഗവൻ.
മലയാള പരിഭാഷ.
ഗോപരനീ രണ്ടാക്കിത്തിരിച്ചു സംഘം ബലന്റെ നിന്റെയുമായി തന്നെ ഭയക്കും ദൈത്യനെ തൻ സംഘത്തിലുമാക്കി നീ ഭഗവൻ. ശ്ലോകം 6. കൽപ്പിത വിജേതൃവഹനേ സമരേ പരയൂഥകം സ്വദൈതതരം സീതാമാനമധത്താ പരാജിതോ ഭക്തദാസതാം പ്രഥയൻ.
മലയാള പരിഭാഷ.
തോറ്റവർ വിജയിച്ചവരെ ഏറ്റിട്ടോടേണമെന്നതാം നിയമം ശ്രീരാമാവാം സഖിയെ തോറ്റേറ്റി ഭക്തദാസ്യം നീ കാട്ടി. ശ്ലോകം 7. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹൽസു വാഹ്യമാനേഷു രാമവിജിത പ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാ.
മലയാള പരിഭാഷ.
ഇങ്ങനെയാ ബാലന്മാർ തോറ്റിട്ടേറ്റിയുമേറിയും രസിക്കേ ബലനോട് തോറ്റോരസുരൻ ഹലനെയെടുത്തുപോയി ദൂരെ നിൻഭീത്യാ. ശ്ലോകം 8. ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിതഗരിമഫലേ ദൈത്യസ്വരൂപമാഗാദ്യദ്രൂപാത് സഹി ബലോപി ചകിതോഭൂത്.
മലയാള പരിഭാഷ.
ദൂരെ പോയവനതിനാൽ തൻ ഘനമതു കൂട്ടി രാമനുമുടനെ ദൈത്യൻ തന്നിജരൂപം പ്രാപിച്ചു ബലനുമൊന്നു പേടിച്ചു. ശ്ലോകം 9. ഉച്ചതയാ ദൈത്യതനോസ്ത്വന്മുഖമാലോക്യ ദൂരതോ രാമ വിഗതഭയോ ദൃഢമുഷ്ട്യാ ഭൃശദുഷ്ടം സപതി പിഷ്ടവാനേനം.
മലയാള പരിഭാഷ.
അസുരൻ തന്നുയരത്താൽ ദൂരെ നിൻ മുഖം കണ്ടു ഭയമുക്തൻ രാമൻ ബലവാൻ മുഷ്ട്യാ കൊന്നതിശക്തനെ ഇടിച്ചു പൊടിയാക്കി. ശ്ലോകം 10. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗിത പ്രേംണാ താവന്മിളതയോർയുവയോ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമരഗണൈ.
മലയാള പരിഭാഷ.
വീരൻ ദാനവഹന്താ ധീരൻ ബലരാമനെ പുണർന്നു ഭവാൻ. ഇരുമൈയൊരുമിച്ചവരാം നിങ്ങളിൽ പുഷ്പമഴ പെയ്തമരഗണം. ശ്ലോകം 11. ആലംബോ ഭുവനാനാം പ്രാലംബം നിധനമേവ മാരചയൻ കാലം വിഹായ ഹദ്യോ ലോലംബരുചേ ഹരേ ഹരേ ക്ലേശാൻ.
മലയാള പരിഭാഷ.
കരിവണ്ടുടലാം ഹരി ഹരി ശരണം നീ തന്നെ ലോകരെല്ലാവർക്കും അസുരനു മരണം നൽകി വിരവോടൊഴിവാക്കുകന്റെ കഷ്ടങ്ങൾ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.